എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും S and S പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വീട് ഇരുപത്തി ആറര സെൻറ്റ് നിർമ്മിച്ചിരിക്കുന്ന പുതുപുത്തൻ വീടാണ്. നല്ല റിസോർട്ട് പോലെ ഒരു മനോഹരമായ ആംബിയൻസിലുള്ള നല്ലൊരു വീട്. പാലാ പൊൻകുന്നം ഹൈവേയിലെ പൈക ടൗണിൽ നിന്നും വെറും രണ്ടര കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. പൈക ചെങ്ങളം ബസ് റൂട്ടിന് സമീപമാണ് ഈ ഒരു property. പൈകയിലേക്കും ചെങ്ങളത്തേക്കും ഏതാണ്ട് തുല്യ ദൂരമാണ്. ഈ വീടിൻ്റെ മുറ്റം മുഴുവൻ മനോഹരമായിട്ട് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. സൈഡുകളിലൊക്കെ പുൽത്തകിടി പിടിപ്പിച്ചിരിക്കുന്നു. അതുപോലെ മുറ്റത്ത് ഇൻ്റർലോക്ക് ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. കിണർ വെള്ളമാണ് നമുക്കിവിടെയുള്ളത്. കിണർ വെള്ളം കൂടാതെ ഒരു ബോർവെൽ കൂടി എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന ബോർവെല്ലാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ സൈഡുകളൊക്കെ നല്ല ഭംഗിയായിട്ട് പുൽത്തകിടിയൊക്കെ പിടിപ്പിച്ച് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. കിച്ചൻ്റെ പുറത്ത് നമുക്ക് ഗ്യാസ് സിലിണ്ടറൊക്കെ വെക്കാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലൊക്കെ നല്ല പുൽത്തകിടി കൊടുത്ത് വളരെ മനോഹരമാക്കിയിരിക്കുന്നു. ഒരു മോഡേൺ കണ്ടംപററി സ്റ്റൈലിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന മനോഹരമായ വീടാണ്. നമുക്കൊരു അഞ്ചോ ആറോ കാറുകൾ വന്നാലും പാർക്ക് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള വിശാലമായ മുറ്റമാണ് ഇവിടെയുള്ളത്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. ഓരോ ഭാഗവും വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ചെടികൾ വെക്കാനുള്ള സ്പേസ് സ്റ്റെപ്പിലൊക്കെ കൊടുത്തിട്ടുണ്ട്. സൈഡുകളൊക്കെ നമുക്കൊരു പർഗോളയും അതോടൊപ്പം ചെടികളൊക്കെ വെക്കാനുള്ള സ്പേസ് കൂടി കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ നല്ല കളർ പാറ്റേൺ കൊടുത്താണ് ഈ വീട് മനോഹരമാക്കിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാറ് കയറി കയറി വരാവുന്ന രീതിയിലുള്ള ഇൻ്റർലോക്ക് ഭംഗിയായിട്ട് കൊടുത്തിരിക്കുന്നു. അതിന് നടുക്ക് ചിപ്സ് കൂടി കൊടുത്തിരിക്കുന്നു. കാർ പോർച്ച് നമ്മൾ ഈ കയറി വരുന്ന ഭാഗത്താണ്. രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ളൊരു വലിയ കാർ പോർച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നല്ല അയൽവക്കങ്ങളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. ടൗണിൽ നിന്ന് അല്പം ഒതുങ്ങി ഒരു ഗ്രാമീണ അന്തരീക്ഷത്തിരിക്കുന്ന വീട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലേക്കുള്ള വഴി. ഇങ്ങനെ താഴേന്ന് ഇങ്ങനെ കടന്നു വരുന്നു. പഞ്ചായത്ത് റോഡിൽ നിന്ന് പ്രവേശിക്കുന്ന റോഡാണിത്. ഇങ്ങനെ നമ്മുടെ വീടിൻ്റെ മുറ്റത്തേക്ക് കടന്നു വരുന്നു. വഴി ഇങ്ങനെ നീളത്തിൽ വരുന്നു. നല്ല മനോഹരമായ എലിവേഷനാണ്. ഒരു റിസോർട്ട് വൈബിലുള്ള മനോഹരമായ വീട്. വീടിൻ്റെ മുൻവശത്തേക്കും അതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് കാർ പോർച്ചിലേക്കും ഇൻ്റർലോക്ക് ചെയ്ത് വഴി ഒരുക്കിയിരിക്കുന്നു. വെള്ളപ്പൊക്കമൊന്നും ഒരിക്കലും ബാധിക്കാത്ത പ്രദേശമാണിത്. വറ്റാത്ത വെള്ളമൊക്കെ ഉള്ള സൗകര്യമുള്ള സ്ഥലമാണ്. കിണർ വെള്ളമുണ്ട്. കൂടാതെ ഒരു അഡീഷണലായിട്ട് നമുക്ക് പൈപ്പിൽ ബോർവെൽ കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ കാർ പോർച്ച് വന്നിരിക്കുന്നത്. വലിയ രണ്ട് കാറുകളിടാവുന്ന സ്പേസാണുള്ളത്. അത്യാവശ്യം പച്ചക്കറികളൊക്കെ നടാനുള്ള സ്ഥലം നമുക്ക് സൈഡിലുണ്ട്. അപ്പം നല്ല ഭംഗിയിൽ നല്ലൊരു ആംബിയൻസ് ഇരിക്കുന്ന മനോഹരമായ വീടാണ്. ഇരുപത്തി ആറര സെൻറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റുള്ള വീടാണിത്. കാർ പോർച്ച് എക്സ്ട്രാ ആണ് വന്നിരിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റോളം വരുന്ന കാർ പോർച്ച് എക്സ്ട്രാ ഉണ്ട്. ഈ ഒരു വീടിനും സ്ഥലത്തിനും കൂടി ഉടമ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസാണ്. ഇവിടെ ഇങ്ങനെ മനോഹരമായിട്ട് രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിലുള്ള വലിയൊരു കാർ പോർച്ച് കൊടുത്തിരിക്കുന്നു. ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് ഈ ഒരു ഭാഗത്തുനിന്ന് കൊടുത്തിരിക്കുന്നു. കിച്ചണിന് പുറത്തൊരു വർക്ക് ഏരിയ ഒക്കെ നൽകിയിട്ടുണ്ട്. ഫുള്ള് ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്.
കോമ്പൗണ്ട് വാളെല്ലാം കെട്ടി പണികൾ മുഴുവൻ പൂർത്തീകരിക്കുന്ന വീടാണ്. അപ്പോൾ നല്ലൊരു കോമ്പൗണ്ടാണ് ഈ വീടിനുള്ളത്. ചുറ്റും പുൽത്തകിടിയൊക്കെ കൊടുത്ത് വളരെ മനോഹരമായിട്ടുള്ളൊരു ആംബിയൻസ്. എന്നാൽ തൊട്ടടുത്ത് അധികം വീടുകളൊന്നുമില്ലാത്ത നല്ലൊരു ഏരിയയാണ്. ടൗണിൽ നിന്ന് അല്പം ഒതുങ്ങി നല്ലൊരു ഏരിയയിലാണ്, ശാന്തസുന്ദരമായ ഒരു ഏരിയയിലാണ് ഈ വീട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെയായിട്ട് നമ്മുടെ കിണർ വന്നിരിക്കുന്നു. നല്ല വലിപ്പമുള്ള വലിയൊരു കിണറാണ്. അതിൻ്റെ മുകളിൽ ഗ്രില്ല് കൂടി കൊടുത്തിട്ടുണ്ട്. മോട്ടറെല്ലാം ഇട്ടിട്ടുള്ളതാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിൽ കിണർ വെള്ളവും കൂടാതെ ബോർവെല്ല് കൂടി ചെയ്തിരിക്കുന്നു. ഇവിടെയൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള ലാൻഡ്സ്കേപ്പ് കാണാം. നമുക്കിനി വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് കൂടി ഒന്ന് പോകാം. ഈ വീടിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്ന തടികൾ തേക്കും ആഞ്ഞിലിയുമാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ച് വളരെ മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന വീടാണ്. സിറ്റൗട്ടൊക്കെ വളരെ ഭംഗിയായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല ടെക്സ്ചർ വർക്കുകളൊക്കെ കൊടുത്ത് വളരെ ഭംഗിയാക്കിയിരിക്കുന്നു. നമ്മുടെ സിറ്റൗട്ടിൽ നോക്കുമ്പോഴുള്ള മുറ്റത്തിൻ്റെ ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. നല്ല ഭംഗിയേറിയ രീതിയിലാണ് ഇതിൻ്റെ ലാൻഡ്സ്കേപ്പ് വർക്കുകൾ ചെയ്തിട്ടുള്ളത്. നമുക്കൊരു ഫംഗ്ഷനൊക്കെ വെക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു ആംബിയൻസാണ് ഇവിടെ ഉള്ളത്. നമ്മൾ അകത്തേക്ക് കടന്നു വരുമ്പോൾ വിശാലമായൊരു ഹാളിലേക്കാണ് കടന്നു വരുന്നത്. നല്ല വലിയ ടൈലൊക്കെ ഇട്ട നല്ല ഭംഗിയേറിയ ഒരു വലിയ ഹാളാണ്. വേണമെങ്കിൽ ഒരു പാർട്ടീഷൻ കൂടി ചെയ്യാനുള്ള വലിപ്പമുണ്ട്. അത്രയും വലിയൊരു ഹാളാണുള്ളത്. ഇവിടെ ഫാനുകളും ലൈറ്റുകളും സീലിംഗ് വർക്കുകളും എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരെ മുൻഭാഗത്തായിട്ട് നമുക്ക് വലിയ ടി വി യൂണിറ്റ് കാണാം. അതുപോലെ ഈ ഒരു ഭാഗത്തായി നമ്മുടെ പ്രെയർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഏത് മതസ്ഥർക്കും അവരുടെ രൂപങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസ് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ കിച്ചൺ കൗണ്ടറൊക്കെ വരുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഹാളാണ്. ഈ ഒരു ഭാഗത്തെ ഒരു കോർട്ട്യാർഡ് കൂടി കൂടി ചെയ്തിട്ടുണ്ട്. ഇൻഡോർ കോർട്ട്യാർഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഇൻഡോർ പ്ലാന്റുകളൊക്കെ കൊടുത്തിരിക്കുന്നു. അതുപോലെ മുകൾ ഭാഗത്ത് ഗ്ലാസ് കൊടുത്തിരിക്കുന്നു. നമ്മുടെ വഴിയിലേക്കുള്ളൊരു വ്യൂ കൂടി ഇവിടുന്ന് കിട്ടുന്നുണ്ട്. ഇൻഡോർ പ്ലാന്റുകളൊക്കെ വെച്ച് പെബിൾസൊക്കെ ഇട്ട് കൊടുത്ത് വളരെ ഭംഗിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഇരിക്കാനുള്ളൊരു സീറ്റിംഗ് കൂടി കൊടുത്തിട്ടുണ്ട്. വലിയ ടി വി യൂണിറ്റ് കൊടുത്തിരിക്കുന്നു. അതിൻ്റെ അടിവശത്തും സൈഡിലൊക്കെ കബോർഡുകൾ കൂടി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ട് നമ്മുടെ വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. ടേബിൾ ടോപ്പ് വാഷ് ബേസിനാണ് നൽകിയിട്ടുള്ളത്. നമ്മുടെ ആദ്യത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത്. മൂന്ന് വലിയ ബെഡ്റൂമുകളാണ്. എല്ലാ ബെഡ്റൂമുകളിലും അറ്റാച്ച്ഡ് ബാത്റൂമുകളുണ്ട്. കോർട്ട്യാർഡിലേക്ക് ഒരു വ്യൂ കൂടി ഇവിടെ വന്നിരിക്കുന്നു. അതിൽ ടഫൻഡ് ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു സ്റ്റഡി ടേബിൾ കൊടുത്തിട്ടുണ്ട്. സ്റ്റഡി ടേബിളായിട്ടോ അല്ലെങ്കിൽ ഓഫീസ് ടേബിളായിട്ടോ ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള ഒരു ടേബിളും അതോടൊപ്പം തന്നെ ഒരു പവർ പോയിൻറ്റും കൊടുത്തിരിക്കുന്നു. ഇവിടെ മിററോട് കൂടിയ വലിയ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. വലിപ്പമുള്ള ബാത്റൂമാണ്. വെറ്റ് ഏരിയ ഇവിടെ തിരിച്ചിട്ടുണ്ട്. ബ്രാൻഡഡ് ഫിറ്റിങ്സാണ് മുഴുവൻ ഉപയോഗിച്ചിട്ടുള്ളത്.
രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. എല്ലാ ബെഡ്റൂമുകളും ഇതുപോലെ വലിപ്പമേറിയ ബെഡ്റൂമുകളാണ്. നല്ല വലിയ ടൈൽസാണ് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം എ സി പോയിന്റുകൾ നൽകിയിരിക്കുന്നു. അതുപോലെ വലിയ ജനലുകളാണ് കൊടുത്തിട്ടുള്ളത്. ഇതിലും വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ് നൽകിയിരിക്കുന്നത്. നല്ല ഭംഗിയേറിയ രീതിയിലുള്ള വലിപ്പമേറിയ ടൈൽസൊക്കെ കൊടുത്തിട്ടാണ് വോളിലൊക്കെ ചെയ്തിട്ടുള്ളത്. നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. മൂന്നാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. വീടിൻ്റെ മുൻഭാഗത്ത് തന്നെ വരുന്ന ബെഡ്റൂമാണ്. എല്ലാ ബെഡ്റൂമുകൾക്കും വലിയ ജനലുകളാണ് കൊടുത്തിട്ടുള്ളത്. എ സിയുടെ പോയിന്റുകൾ, അതുപോലെ ബാത്റൂമിൽ ഗീസറുള്ള പോയിന്റുകളൊക്കെ നൽകിയിട്ടുണ്ട്. ഇതിലും വലിയൊരു വാർഡ്രോബ് കൊടുത്തിരിക്കുന്നു. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. എല്ലാ ബാത്റൂമുകളും ഇതുപോലെ വലിപ്പമുള്ള ബാത്റൂമുകളാണ്. ഇതിൽ ഗ്ലാസ് പാർട്ടീഷൻ കൂടി കൊടുത്തിട്ടുണ്ട്. മാസ്റ്റർ ബെഡ്റൂമാണിത്. ഇതിൽ ഗ്ലാസ് പാർട്ടീഷൻ ചെയ്തിരിക്കുന്നു. ഓപ്പൺ സ്റ്റൈലിലുള്ള മനോഹരമായ കിച്ചണാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. അതിന് മുകളിൽ ഫാൻസി ലൈറ്റുകൾ കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് കിച്ചൺ വർക്കുകൾ ചെയ്തിരിക്കുന്നത്. വലി വലിപ്പമുള്ളൊരു കിച്ചണാണ്. അതുപോലെ ധാരാളം കബോർഡുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. താഴ്വശത്തും മുകൾവശത്തുമായിട്ട് ധാരാളം കബോർഡുകളുണ്ട്. കൂടാതെ ഇവിടെ നല്ലൊരു വർക്ക് ഏരിയ കൂടി, സെക്കൻഡ് കിച്ചൺ തന്നെയുണ്ട്. പുറത്ത് വർക്ക് ഏരിയ വേറെയുണ്ട്. ഇവിടെ നമുക്ക് പുകയില്ലാത്ത അടുപ്പൊക്കെ വെക്കാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയും ധാരാളം കബോർഡുകളുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള രീതിയിലുള്ള കബോർഡ് വർക്കുകളാണ് ചെയ്തിട്ടുള്ളത്. ഇഷ്ടംപോലെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഒരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് വീണ്ടും ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ കിച്ചൺ. നല്ല വലിപ്പമേറിയ കിച്ചണാണ്. നല്ല ഭംഗിയായിട്ട് തന്നെ കബോർഡ് വർക്കുകൾ മുഴുവൻ ചെയ്തിട്ടുണ്ട്. ഇരുപത്തിയാറ് സെൻറ്റ് നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് ആയിരത്തി അറുന്നൂറ്റമ്പതും കൂടാതെ ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് കാർ പോർച്ചുമുണ്ട്. ചോദിക്കുന്ന വില എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഈ വീടും സ്ഥലമൊക്കെ വന്ന് കണ്ട് ക്വാളിറ്റിയൊക്കെ ബോധ്യപ്പെട്ട് വാങ്ങാനുള്ള സപ്പോർട്ട് ഞങ്ങൾ തരുന്നതാണ്. അപ്പോൾ നമ്മൾ ടെറസ് കയറി മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ അത്യാവശ്യം ഡ്രസ്സ് വിരിക്കാനുള്ള സ്പേസ് കൂടി ഇവിടെ നൽകിയിട്ടുണ്ട്. രണ്ടാം നിലയൊക്കെ പണിയണമെങ്കിൽ വീണ്ടും അതിനുള്ള സൗകര്യമുണ്ട്. ഇവിടെ നമുക്ക് നല്ല വലിയ വാട്ടർ ടാങ്ക് വെച്ചിരിക്കുന്നു. ഇവിടെ നമുക്ക് ഡ്രസ്സ് വിരിക്കാനുള്ള സൗകര്യം കൂടി ചെയ്തിട്ടുണ്ട്. ഓട് പാകിയിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ മുൻഭാഗമാണ്. നല്ല ഡിസൈൻ വർക്കാണ്. അതോടൊപ്പം തന്നെ ഡ്രസ്സൊക്കെ വിരിക്കാനുള്ള സൗകര്യം കൂടിയൊക്കെ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.